റൂമറിൻ്റെ ഭാഗമാകാതിരിക്കുക എന്ന് ഞാൻ പറഞ്ഞു. ഈ റൂമർ തന്നെ ഒരു സ്ഥാപനത്തിൽ പല രീതിയിലുണ്ടാകാം. ഉദാഹരണത്തിന് അതിൻ്റെ ഒരു രീതിയാണ് സിംഗിൾ സ്ട്രാൻഡ് റൂമർ എന്ന് പറയും. അതായത് പരദൂഷണം ഒരു പർട്ടിക്കുലർ വ്യക്തിയിൽ നിന്ന് ആരംഭിക്കുന്നു, അദ്ദേഹം അത് അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട മറ്റൊരാളോട് പറയുന്നു, അദ്ദേഹം അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ട വേണ്ടപ്പെട്ട മറ്റൊരാളോട് പറയുന്നു. ഇങ്ങനെ ഒരാൾ മറ്റൊരാളോട് പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് അവസാനം ആ സ്ഥാപനത്തിലെ എല്ലാവരും അറിയുന്നൊരു പ്രക്രിയയാണ് സിംഗിൾ സ്ട്രാൻഡ് റൂമർ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു തരത്തിലുള്ള റൂമറാണ് gossip എന്ന് പറയും. നമ്മൾ gossip എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ട്. gossip എന്ന് പറഞ്ഞാൽ ഒരാൾ തന്നെ മെനക്കെട്ട് എല്ലാവരോടും പോയി ഈ പരദൂഷണം പറയുന്ന പ്രക്രിയയാണ്. ചിലപ്പോൾ അയാൾ അത്രത്തോളം ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കാം, അതുകൊണ്ട് നെഗറ്റിവിറ്റി ഉള്ള ആളായിരിക്കാം. പക്ഷേ ആ ഒരാൾ മതി ആ സ്ഥാപനത്തിൻ്റെ ആ ടീം സ്പിരിറ്റ് നശിപ്പിക്കാനായിട്ട്. അത്തരത്തിലുള്ള ഈ ഒരു വ്യക്തി തന്നെ ഇങ്ങനെ പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ആ ടീമുമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ആ സ്പിരിറ്റ് ഉണ്ടാവില്ല, ആ സ്ഥാപനത്തിന് വെളിയിൽ പോകേണ്ടി വരും. അതുകൊണ്ട് റൂമറിൻ്റെ ഭാഗമാകാതിരിക്കുക എന്നുള്ളത് നമ്മളൊരു ടീമിൽ വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഒരിക്കലും ഒരു പെട്ടെന്നൊരു കാര്യത്തിനെ പറ്റിയും ജഡ്ജ് ചെയ്യാതിരിക്കുക എന്നുള്ളത്. അതായത് നെവർ do snap judgement എന്ന് നമ്മൾ പറയും. അതായത് ചില വ്യക്തികളെ പറ്റി ചില ആൾക്കാർ നമ്മളുടെ അടുത്ത് ചില കാര്യങ്ങൾ വന്ന് പറഞ്ഞേക്കാം. ഉദാഹരണത്തിന് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന രണ്ടാൾക്കാരുണ്ട്. അതിലൊരാൾ വന്ന് നിങ്ങളോട് പറയാണ്, മറ്റേയാൾ നിങ്ങളെപ്പറ്റി ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഒന്ന് സൂക്ഷിച്ചോ, അയാൾ സ്ഥിരമായിട്ട് ഇത് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ആൾ കേട്ട് കേട്ടത് അപ്പാടെ അങ്ങ് വിശ്വസിച്ച് വിശ്വസിച്ച് മറ്റേ ആളോട് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്താൽ ചിലപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായിട്ടും ശരിയാകണമെന്നില്ല. റിയാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കാം നിങ്ങൾക്ക് അബദ്ധം മനസ്സിലായതും അത് ഇദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് മനസ്സിലായതും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ നല്ലപോലെ നിങ്ങളുടെ കൂടെ ടീമിലുണ്ടായിരുന്ന ആളെപ്പറ്റി നിങ്ങൾ തെറ്റിദ്ധരിച്ചുണ്ടായ കമ്മ്യൂണിക്കേഷൻ കാരണം അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് വിശ്വസിച്ച് അതിനൊരു തീരുമാനമെടുത്ത് മറ്റുള്ളവരോട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുക. നെവർ do snap judgement എന്ന് അതിനെ ഇംഗ്ലീഷിൽ പറയും. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ടീമിൽ സ്ഥിരമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളൊരു സ്ഥലത്ത് ഒരു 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 കാർ പാർക്കിംഗ് ഏരിയയിലോ ഒരു ബസ് സ്റ്റാൻഡിലോ ഒക്കെ നിങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് ഒരാൾ വന്ന് കാറ് വളരെ മോശമായിട്ട് പാർക്ക് ചെയ്തിട്ട് പോയി. സ്വാഭാവികമായിട്ട് നമ്മളപ്പോൾ പറയാൻ പോകുന്നത് എന്താണ്? ഇയാൾക്ക് കാറ് പാർക്ക് ചെയ്യാൻ അറിയില്ല, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിയില്ല, സെൻസ് ഇല്ല, അല്ലേ, എത്തിക്സ് ഇല്ല, എന്തൊക്കെ പറയും. നമുക്ക് ഈ ഇങ്ങനെയുള്ള നാടിന് ഇത്തരത്തിലുള്ള ആൾക്കാരാണ് ശാപം എന്നൊക്കെ പറയും. പക്ഷേ ഒരു മിനിറ്റ് കഴിഞ്ഞാണ് നിങ്ങൾക്ക് മനസ്സിലായത് ആ വളവിൽ ഒരു വലിയ ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് ഉണ്ടായ ആൾക്കാരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനാണ് ഇദ്ദേഹം കാറ് പാർക്ക് ചെയ്തിട്ട് ഓടിപ്പോയതെന്നുള്ളത്. അപ്പോൾ തന്നെ നിങ്ങളീ പറഞ്ഞതിനെ മാറ്റി പറയും, എന്ത് നല്ല മനുഷ്യൻ, എത്ര നല്ല എമ്പതിയുള്ള മനുഷ്യൻ, അപകടമുണ്ടായ ഉടനെ ഓടിപ്പോയത് കണ്ടില്ലേ. അതായത് ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾ അയാളുടെ തീരുമാനം, അയാളെ പറ്റിയുള്ള തീരുമാനം തന്നെ നിങ്ങൾ മാറ്റി. അതുകൊണ്ട് ആദ്യം കേട്ടത് കേട്ടിട്ട് ഒരു തീരുമാനം എടുക്കാതിരിക്കുക, മുഴുവൻ ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കുക. അതിനാണ് ഇംഗ്ലീഷിൽ നെവർ do snap judgement എന്ന് പറയുന്നത്.